ഹായ്, നമസ്കാരം. ഞാനിന്നുള്ളത് നമ്മുടെ പഴയ വീട്ടിലാണ്, പഴയ സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ വീടും കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് തെങ്ങ്, കവുങ്ങ്, കുറച്ച് കവുങ്ങ്, പിന്നെ റബ്ബർ, ഇടയിൽ ഇതേപോലെയുള്ള കുറച്ച് കാപ്പികളൊക്കെ ഉണ്ട്. അപ്പം വളരെ മുമ്പ് അമ്മമ്മേൻ്റെയൊക്കെ കൂടെ നമ്മൾ കാപ്പിക്കുരുവൊക്കെ പറിക്കുന്നത് ഒരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ അമ്മമ്മയാണ് അതൊക്കെ ചെയ്യുക. ഇപ്പോൾ നമുക്ക് അധികം കാപ്പി മരങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കാപ്പിക്കുരു സാധാരണയായിട്ട് നമുക്കിവിടെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ വന്ന സമയത്ത് കുറച്ച് കാപ്പിയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പറിക്കുകയാണ്. എൻ്റെ അമ്മമ്മ മരിച്ചിട്ട് ഏതാണ്ട് 4 വർഷമായി. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിങ്ങനെ ഈ കാപ്പിക്കുരുവൊക്കെ പറിക്കാൻ വരുമ്പോൾ എപ്പോഴും നമുക്ക് ആ അമ്മമ്മേൻ്റെ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരികയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. കാരണം ഞാനും അമ്മമ്മയായിട്ട് അത്രയും നല്ല അടുപ്പമായിരുന്നു. കാരണം നമ്മളെ ഈ ജീവിതത്തിൽ ഇത്രയധികം വിശ്വസിക്കുകയൊക്കെ ചെയ്ത ഒരാൾ എൻ്റെ അമ്മമ്മയായിരുന്നു. അതുപോലെ നമ്മുടെ കാപ്പിക്കുരുവിന് ഇപ്പോഴേതാണ്ട് കിലോഗ്രാമിന് 500 രൂപയോളം ഇതിൻ്റെ പരിപ്പിന് വിലയുണ്ട്. പക്ഷെ നമുക്കധികം ഇങ്ങനെ കൊടുക്കാനൊന്നുമില്ല, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി. ചിലപ്പോൾ അടുത്ത വർഷം ഇതിന് ഇത്രയും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം ഉള്ളത് അധികം ഉണ്ടെങ്കിൽ നമ്മളത് സേവ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് വളമോ വിഷമോ ഒന്നും ചേർക്കാത്ത നല്ല ശുദ്ധമായിട്ടുള്ള കാപ്പിക്കുരുവാണ്. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാപ്പിക്കുരുവൊക്കെ പറിച്ചിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും കണ്ണൂരേക്ക് പോവുകയാണ്.